അടുത്തിടെ മുസ്ലിം രാജ്യമായ indonesia സന്ദർശിച്ച ഡോക്ടർ ktjaleel ഒരു പുസ്തകം എഴുതിയിരുന്നു, indonesia ക്ഷേത്ര സമൃദ്ധമായ മുസ്ലിം രാജ്യം എന്ന പേരിൽ ഒരു യാത്രാനുഭവം. ഇന്ന് ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിത രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൽ പ്രസ്തുത പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തുന്നത് ബോധപൂർവം തന്നെയാണ്. ആ പുസ്തക പ്രകാശന ചടങ്ങിനെക്കുറിച്ച് മുമ്പ് തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചിരുന്നു: എല്ലാ ആരാധനാലയങ്ങളും പരിപാവനമാണ്. ദൈവഗേഹങ്ങൾ ആരുടേതായാലും സംരക്ഷിക്കപ്പെടണം. ഒന്ന് തകർത്തല്ല മറ്റൊന്ന് പണിയേണ്ടത്. എല്ലാവരുടെയും ദൈവം ഒന്നാണെന്ന പരമാർത്ഥം മനസ്സിലാക്കുന്ന എത്ര വിശ്വാസികൾ ലോകത്തുണ്ട്. ഓരോ മതക്കാർക്കും വെവ്വേറെ ദൈവങ്ങളായിരുന്നുവെങ്കിൽ ദൈവങ്ങൾക്കിടയിൽ തന്നെ വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഒരു മുസ്ലിം രാജ്യമായിരുന്നിട്ടും ഇന്തോനേഷ്യയിലെ വളരെ ന്യൂനപക്ഷമായ ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസങ്ങളോട് അവിടുത്തെ സർക്കാർ കാണിക്കുന്ന മാതൃകാപരമായ സമീപനത്തിൻ്റെ ഉദാഹരണങ്ങളാണ് ഇന്തോനേഷ്യയിൽ ഉയർന്നു നിൽക്കുന്ന മനോഹരങ്ങളായ ഹൈന്ദവ ക്ഷേത്രങ്ങൾ. മൊത്തം ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തിൽ താഴെ, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ ഒന്നേ പോയിന്റ് ആറ് ഒൻപത് ശതമാനം മാത്രമാണ് ഇന്തോനേഷ്യയിലെ ഹിന്ദുമത വിശ്വാസികൾ. എന്നിട്ടും indonesia ക്ഷേത്ര സമൃദ്ധമാണെന്ന് യാത്രാനുഭവത്തിലൂടെ ഡോക്ടർ ktjaleel സാക്ഷ്യപ്പെടുന്നു. യാത്രകളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന അദ്ദേഹം യാത്രാനുഭവങ്ങൾ മനോഹരമായി എഴുതാനും സമർത്ഥനാണ്. ഒരിക്കൽ സൗഹൃദ സംഭാഷണത്തിനിടയിൽ തൻ്റെ യാത്രകളോടുള്ള അടങ്ങാത്ത അഭിവാഞ്ചയെക്കുറിച്ച് അദ്ദേഹം ഈയുള്ളവനോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ മതേതരത്വത്തിൻ്റെ പ്രതീകമായിരുന്ന ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിത രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൽ ഇന്തോനേഷ്യയിലെ ക്ഷേത്ര സമൃദ്ധമായ മുസ്ലിം രാജ്യം എന്ന പുസ്തകത്തിൻ്റെ പുറഞ്ചട്ടയും ശ്രീരാമനെ വിൽപ്പനച്ചരക്കാക്കി എന്ന ടി പത്മനാഭന്റെ രൂക്ഷ രൂക്ഷമായ സംഘപരിവാർ വിമർശന വാർത്തയും പങ്കുവെച്ചുകൊണ്ട് ഡോക്ടർ ktjaleel തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച പ്രസ്തുത പുസ്തക പ്രകാശന ചടങ്ങുമായി ബന്ധപ്പെട്ട കുറിപ്പ് ഓരോ മനുഷ്യനും വായിക്കേണ്ടതാണ്. ബാബരി മസ്ജിദ് തല്ലിപ്പൊളിക്കാതെ അത് നിലനിർത്തി ഒരു വിളിപ്പാടകലെ സുന്ദരമായ രാമക്ഷേത്രം പണിത് അതിലൊരു പ്രതിഷ്ഠ നടത്തിയിരുന്നെങ്കിൽ ഇന്നിൻ്റെ പ്രഭാതം എത്രയോ എത്രയോ ശോഭ നിറഞ്ഞതായേനെ എന്ന് തുടങ്ങുന്ന കുറിപ്പ് ബാബരി മസ്ജിദിൻ്റെ തകർച്ചയും സംഘപരിവാർ വളർച്ചയും അതിന് വഴിമരുന്നിട്ട കോൺഗ്രസിൻ്റെ തകർച്ചയും വിശദീകരിക്കുന്നുണ്ട്. ആ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ത്യയും ഇന്തോനേഷ്യയും പ്രതിഷ്ഠാ ചടങ്ങും. ബാബരി മസ്ജിദ് തല്ലിപ്പൊളിക്കാതെ അത് നിലനിർത്തി ഒരു വിളിപ്പാടകലെ സുന്ദരമായ രാമക്ഷേത്രം പണിത് അതിലൊരു പ്രതിഷ്ഠ നടത്തിയിരുന്നെങ്കിൽ ഇന്നിൻ്റെ പ്രഭാതം എത്രയോ എത്രയോ ശോഭ നിറഞ്ഞതായേനെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ മസ്ജിദായി പ്രവർത്തിച്ച ബാബരിയുടെ അകത്തളങ്ങളിൽ ശ്രീരാമ വിഗ്രഹം കൊണ്ടിട്ട് അത് സ്വയംഭൂവായതാണെന്ന് തൽപര കക്ഷികൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പള്ളി അടച്ചു, ആരാധന വിലക്കി. പള്ളിക്കകത്ത് പ്രത്യക്ഷപ്പെട്ട വിഗ്രഹം സരയൂ നദിയിലേക്ക് വലിച്ചെറിയാൻ അന്നത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞെങ്കിലും കോൺഗ്രസുകാരനായ യു പി മുഖ്യമന്ത്രി വല്ലഭ പന്ത് അതിനോട് മുഖം തിരിച്ചു. ഫൈസാബാദ് കലക്ടർ ആലപ്പുഴക്കാരൻ കെ കെ നായർ പള്ളി കയ്യേറാനും വിഗ്രഹം മസ്ജിദിനകത്ത് കൊണ്ടുവന്നിടാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആലപ്പുഴക്കാരൻ നായരെ ജനസംഘം പിന്നീട് എം പിയാക്കി. പതിറ്റാണ്ടുകൾ ബാബരി മസ്ജിദ് അടഞ്ഞു കിടന്നു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ മസ്ജിദ് പൂജ നടത്താൻ ഭാഗികമായി തുറന്നുകൊടുത്തു. ബാബരി മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ രാമക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്താനുള്ള സൗകര്യവും അദ്ദേഹം ഒരുക്കിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ലക്ക് കെട്ടെത്തിയ മതഭ്രാന്തന്മാരുടെ സംഘം പള്ളിയുടെ താഴികക്കുടങ്ങൾ തകർത്തെറിഞ്ഞു. ചുമരുകളും ഭീമൻ തൂണുകളും നിലംപരിശാക്കി. അടിത്തറ ഉഴുതുമറിച്ചു. വിഷയം കോടതിയുടെ മുന്നിലെത്തി. ന്യായവും തെളിവും നോക്കാതെ നീതിപീഠം വിശ്വാസത്തിന്റെ പേരു പറഞ്ഞ് വിധി പറഞ്ഞു. ബാബരി മസ്ജിദ് എന്നേക്കുമായി ബന്ധപ്പെട്ട ജനവിഭാഗത്തിന് നഷ്ടപ്പെട്ടു. പകരം പള്ളി പണിയാൻ അയോധ്യയിലെ മറ്റൊരിടത്ത് സ്ഥലം നൽകാനും കോടതി ഉത്തരവിട്ടു. വിധി പറഞ്ഞ ജഡ്ജിമാരെയെല്ലാം ബി ജെ പി വിവിധ പദവികൾ നൽകി ആദരിച്ചു. അവരെയെല്ലാം ഇന്ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. മുഗള സാമ്രാജ്യ സ്ഥാപകനായ ബാബർ ക്ഷേത്രധ്വംസകനാണെന്ന് അകാരണവും അന്യായവുമായി മുദ്രകുത്തപ്പെട്ടു. സത്യം വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ ചരിത്രകാരന്മാരെ ഹിന്ദു വിരുദ്ധരെന്ന് സംഘപരിവാർ ചാപ്പകുത്തി. ഒന്നിനും കക്ഷിയല്ലാത്ത മുസ്ലിം സമൂഹം അമ്പലം പൊളിച്ചവരെന്ന ദുഷ്പേരിന് പാത്രമായി. ബാബരി മസ്ജിദിന്റെ തകർച്ച ഇന്ത്യയുടെ സ്വാസ്ഥ്യം കെടുത്തി. വൻ നഗരങ്ങളിൽ ബോംബ് സ്ഫോടനങ്ങളുണ്ടായി. നിരവധി പേർ മരിച്ചു. വർഗീയ കലാപങ്ങൾ ഇന്ത്യയിൽ നിത്യസംഭവമായി. അദ്വാനി നയിച്ച രഥയാത്ര ഇന്ത്യൻ നാനാത്വത്തിന്റെ കടപുഴക്കി. ഗുജറാത്ത് വംശഹത്യയോളം അതെത്തി. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ മൗനം പൂണ്ട കോൺഗ്രസ് തകർന്നടിഞ്ഞു. രാമക്ഷേത്രം ഉയർത്തിക്കാട്ടി ആർ എസ് എസ് ഡൽഹി പിടിച്ചു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി. ബീഫിന് പലയിടത്തും നിരോധനമേർപ്പെടുത്തി. പശുവിന്റെ പേരിൽ നൂറോളം പേരെ അടിച്ചും ഇടിച്ചും ചുട്ടരിച്ചും കൊലപ്പെടുത്തി. കണ്ണിൽ കണ്ടവരെ കൊണ്ടൊക്കെ ജയ് ശ്രീരാം വിളിപ്പിച്ചു. വിസമ്മതിച്ചവരെ ക്രൂരമായി കൈകാര്യം ചെയ്തു. ഡൽഹിയിലും വർഗീയാഗ്നി ആളിക്കത്തി. ഹിന്ദുത്വ അജണ്ടക്ക് കൂട്ടുനിൽക്കാത്തവരെ ഇ ഡിയെ വിട്ട് ഭീഷണിപ്പെടുത്തി. ഇഷ്ടമില്ലാത്തവരുടെ കോടികൾ അനധികൃതമെന്ന് ആക്ഷേപിച്ച് കണ്ടുകെട്ടി. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് പലരെയും കാരാഗൃഹത്തിലടച്ചു. അധികാരം നിലനിർത്താൻ രാമക്ഷേത്ര വിഷയം രാഷ്ട്രീയ പ്രശ്നമാക്കി ബി ജെ പി ഉയർത്തി. പള്ളി തകർത്ത സ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭൂമിപൂജ നടന്നു. നിർമ്മാണം തകൃതിയായി പുരോഗമിച്ചു. പള്ളിക്കായി വിട്ടുകിട്ടിയ സ്ഥലത്ത് ഒരു കല്ല് പോലും ഇട്ടതായി ഈ നിമിഷം വരെ കേട്ടിട്ടില്ല.
പ്രതിഷ്ഠാ ചടങ്ങുകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കി തീവ്ര ഹിന്ദുത്വ ശക്തികൾ പുതിയ പോർമുഖം തുറന്നു. മൃദു ഹിന്ദുത്വത്തിന്റെ കുപ്പായമിട്ട് കോൺഗ്രസ് ബി ജെ പിയുമൊത്തുള്ള ഓട്ടമത്സരത്തിൽ സജീവമായി പങ്കെടുത്തു. ഭ്രാന്തെങ്കിൽ മുഴുഭ്രാന്താണ് നല്ലതെന്ന് ഭാരതീയർ തീരുമാനിച്ചു. മൈതാന മധ്യത്തിൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പാർട്ടി മൂക്കുകുത്തി വീണു. മതേതര നേതാക്കൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലെ മതരാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിച്ചു. പ്രാചീന കാലം തൊട്ട് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ബഹുസ്വരതയുടെ വേരുകൾ വെട്ടിമാറ്റപ്പെടുന്നത് സമാധാനകാംക്ഷികൾ വേദനയോടെ നോക്കിക്കണ്ടു. ക്ഷേത്രങ്ങളും മസ്ജിദുകളും ചർച്ചുകളും ഗുരുദ്വാരങ്ങളും സിനഗോഗുകളും ജൈന ബൗദ്ധ ദേവാലയങ്ങളും തൊട്ടുരുമ്മി നിന്ന നല്ല കാലത്തിന് വിരാമമായതായി ബാബരി മസ്ജിദിന്റെ പതനം സാക്ഷ്യപ്പെടുത്തി. രാമക്ഷേത്ര ഉദ്ഘാടന മഹോത്സവം ഇന്ത്യയുടെ സമാധാനം എന്നേക്കും കെടുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് അകമുരുകി പ്രാർത്ഥിക്കാം. ഇന്ത്യ ബഹുസ്വരതയെ കൈയൊഴിയുമ്പോൾ മതങ്ങളുടെ മഴവിൽ സൗന്ദര്യം ആവോളം ആസ്വദിക്കുകയാണ് തൊണ്ണൂറ് ശതമാനം ഇസ്ലാം മത വിശ്വാസികളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ indonesia. ക്ഷേത്രം പൊളിയും വർഗീയ കലാപങ്ങളും എന്തെന്നറിയാത്ത നാട്. രാമക്ഷേത്ര വിവാദം കൊടുമ്പിരി കൊണ്ടിരുന്ന നാളുകളിൽ രണ്ടാഴ്ച indonesia-യിൽ ചെലവിടാൻ തീരുമാനിച്ചത് യാഥാർത്ഥ്യം നേരിൽ മനസ്സിലാക്കാനാണ്. നാലു ദ്വീപുകൾ ചുറ്റി സഞ്ചരിച്ചു. അവിടങ്ങളിൽ കണ്ടതും കേട്ടതും ഒപ്പിയെടുത്തു. ചരിത്രത്താളുകൾ പരതി നോക്കി. ഭൂതത്തെയും വർത്തമാനത്തെയും ചേർത്തുവച്ചു വായിച്ചു. ദിവസങ്ങളുടെ അധ്വാനം അവസാനം ഫലം കണ്ടു. പേറ്റുനോവനുഭവിച്ച എത്രയോ ദിനരാത്രങ്ങൾ. നിരന്തര പ്രയത്നത്തിനൊടുവിൽ ഒരു പുസ്തകക്കുഞ്ഞ് പിറന്നു. അതിന് ക്ഷേത്രസമൃദ്ധമായ മുസ്ലിം രാജ്യം എന്ന് പേരിട്ടു. അയോധ്യയിൽ പണി പൂർത്തിയാകാത്ത ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് സംസ്കൃത പണ്ഡിതനോ സന്യാസി വര്യനോ അല്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി നായകത്വം വഹിക്കുമ്പോൾ കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ നാനാജാതി മതസ്ഥർ സൗഹാർദ്ദം പങ്കിടാൻ സംഗമിക്കുകയാണ്. I N L സംസ്ഥാന കമ്മിറ്റിയാണ് സ്നേഹക്കൂട്ടായ്മ ഒരുക്കിയിരിക്കുന്നത്. അതേ വേദിയിലാണ് ചിന്ത പ്രസിദ്ധീകരിക്കുന്ന indonesia ക്ഷേത്രസമൃദ്ധമായ മുസ്ലിം രാജ്യം എന്ന നൂറ്റൻപത് പേജുള്ള എൻ്റെ കൃതി വെളിച്ചം കാണുന്നത്. L D F convener E P Jayarajan പുസ്തകം പ്രകാശനം ചെയ്യും. ഉച്ചതിരിഞ്ഞ് നാലു മണിക്കാണ് ചടങ്ങ്. പ്രശസ്ത എഴുത്തുകാരൻ പി കെ പാറക്കടവ് ആദ്യ പകുതി ഏറ്റുവാങ്ങും. ബഹുവർണ്ണങ്ങളുടെ ആശയപ്പെരുമക്ക് സാക്ഷികളാവാൻ ഏവർക്കും സ്വാഗതം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.